rena fathima അനീഷിന്റെ ചീട്ട് കീറി എന്ന് വേണം പറയാൻ. വലിയൊരു ഫൈറ്റിന് ശേഷം അനീഷ് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി അഭിനയിച്ചുകൊണ്ട് വീടിന് ചുറ്റും നടക്കുകയാണ്. rena fathima അനീഷിനെ അങ്ങനെ വെറുതെ വിടുന്നില്ല. അനീഷ് എവിടെയൊക്കെ പോകുന്നുണ്ടോ അതിലേക്കൂടെ എല്ലാം റെനയും പുറകെ നടന്ന്, ചേട്ടാ പോവല്ലേ ചേട്ടാ, ചേട്ടൻ മനസ്സ് തുറന്ന് പറ ചേട്ടാ, ചേട്ടൻ എന്തെങ്കിലും വിഷമമുണ്ടോ? മാനസികമായിട്ടും ശാരീരികമായിട്ടും ചേട്ടൻ ഓക്കെ അല്ലേ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്ന് പറ. ചേട്ടനെ എന്തായാലും ഒറ്റപ്പെടുത്താൻ ഞങ്ങൾക്ക് ഉദ്ദേശമില്ല, ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ഇറക്കാൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല എന്ന് അനീഷിനോട് നൈസായിട്ട് rena fathima പറഞ്ഞു. ഇത്രയൊക്കെ സംസാരിച്ചിട്ടും അനീഷ് ഒരു വാക്ക് പോലും തിരിച്ച് റെനയുടെ അടുത്ത് പറയുന്നില്ല. ആ ഒരു ഫൈറ്റിന് ശേഷം ആരോടും സംസാരിക്കാതെ വീട്ടിലൂടെ തേരാ പാര ഇങ്ങനെ നടക്കുകയാണ്. ആ സമയത്താണ് കേട്ടോ റെന തോന്നിയ കാര്യം അനീഷിൻ്റെ മുഖത്ത് നോക്കി അങ്ങ് പറഞ്ഞത്. അനീഷ് ജനങ്ങളുടെ മനസ്സിൽ ഹീറോ ആകാൻ നോക്കുന്നതാണ്. ചിലപ്പോൾ പ്രേക്ഷകരുടെ മനസ്സിൽ ഒരു സിമ്പതി നേടാൻ വേണ്ടിയിട്ടായിരിക്കാം ഇങ്ങനത്തെ സ്ട്രാറ്റജിയൊക്കെ വിജയിച്ചതാണല്ലോ. അതേ സ്ട്രാറ്റജി തന്നെ ഇറക്കാൻ വേണ്ടിയിട്ടാണ് അനീഷ് ശ്രമിക്കുന്നത്. എന്തായാലും അത് തുടങ്ങിയപ്പോൾ തന്നെ rena fathima അതിൻ്റെ മുനയൊടിച്ച് വിട്ടിട്ടുണ്ട്. ബാക്കി നമുക്ക് ലൈവിൽ കാണാം. ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.